നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കിനെ പറ്റി പറയാനായിട്ടാണ് പോകുന്നത്. പല ആളുകൾക്കും ഉള്ളൊരു ഡൗട്ട് അല്ലെങ്കിൽ പലരും ചോദിച്ചു വന്നിട്ടുള്ളൊരു കാര്യമാണ്, മാഡം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെഞ്ചിൽ വേദന വരാറുണ്ട്, എനിക്കെന്തെങ്കിലും heart സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം. ഈവൻ നിങ്ങൾക്കാണെങ്കിലും പലപ്പോഴും തോന്നിയേക്കാം, നെഞ്ചിലിങ്ങനെ ഓരോ സമയത്ത് വേദന വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യങ്ങൾ. നോർമലായിട്ട് പറയുകയാണെങ്കിൽ നമുക്കെന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തും അതുപോലെ തന്നെ ഹാർട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു ലക്ഷണമാണ് നെഞ്ചിൽ ഇതേപോലെ വേദന ഉണ്ടാകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമുക്കിതെങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇതേപോലെ നമുക്ക് നെഞ്ചിലിങ്ങനെ വേദന ഉണ്ടാകുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം ഇതിലൂടെ പലർക്കുള്ളൊരു ഡൗട്ട് ഒഴിവായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ ആദ്യം പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നെഞ്ചിൽ ഓരോ വേദന പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമാണ്. മെഡിക്കൽ ടേമിൽ ഇതിനെ GERD എന്നാണ് പറയുന്നത്, ഗ്യാസ്ട്രോ ഈസോഫീഗൽ റിഫ്ലക്സ് ഡിസീസ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്ക്, ആ സ്റ്റൊമക്കിലൊരു acid പൊതുവെ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. ഈ acid എന്ന് പറയുന്നത് പലതരം കാരണങ്ങൾ കൊണ്ട് ഇത് മുകളിലേക്ക്, നമ്മുടെ അന്നനാളത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് അതിനാണ് നമ്മൾ acid റിഫ്ലക്സ് എന്ന് പറയാം. ഈ ഒരു സമയത്ത് പൊതുവേ നമുക്ക് നെഞ്ചിലൊരു വേദന അല്ലെങ്കിൽ നമുക്കൊരു എരിച്ചിൽ പോലെ തോന്നും, വായിലിങ്ങനെ ഒരു പുളിരസം പോലെ ഒരു കയ്പ് രസം പോലെയൊക്കെ പൊതുവേ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ്. ഇത്തരം നമ്മുടെ heart സംബന്ധമല്ലാത്ത പലതരം നെഞ്ചിലുണ്ടാകുന്ന വേദനയെ നമ്മൾ നോൺ cardiac chest pain എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന പല വേദനകളും ഒരു heart attack പോലെയാണ് നമുക്ക് ലക്ഷണങ്ങൾ കാണിച്ചു തരിക. ആദ്യമായിട്ട് തന്നെ നെഞ്ചുവേദന ഉണ്ടാകുന്നത് ഏത് ഭാഗത്തായിട്ടാണെന്ന് നമുക്ക് നോക്കാം. പൊതുവെ ഒരു cardiac chest pain ആണ് അല്ലെങ്കിൽ നോൺ cardiac chest pain, ഇത് ഏത് കണ്ടീഷൻ ആണെങ്കിലും രണ്ടും പൊതുവെ നമുക്ക് കാണപ്പെടുന്നത് ഈ ഒരു നടുക്കിലായിട്ടാണ്, ഈ നടുഭാഗത്തൊക്കെ ആയിട്ടാണ് നമുക്ക് പൊതുവെ അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരിക. ഇനി ഇതൊരു ഹൃദയ സംബന്ധമായിട്ടുള്ള വേദനയാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതലായിട്ട് നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള വേദന ഉണ്ടാകുമ്പോൾ ഈ നടുക്കത്തെ ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് ഇടത്തേക്ക്, ഒരു ഇടത്തെ സൈഡിലായിട്ട് നിങ്ങൾക്ക് വേദന കുറച്ച് കൂടുതലായിട്ട് അനുഭവപ്പെടും. അതുപോലെ തന്നെ ഈ ഒരു വേദന പതുക്കെ നിങ്ങളുടെ ഷോൾഡറിൻ്റെ പിൻഭാഗത്തേക്ക് റേഡിയേറ്റ് ചെയ്യാനും പതുക്കെ നിങ്ങളുടെ കക്ഷത്തിലേക്ക്, അതുപോലെ തന്നെ കയ്യിൽ നിന്ന് നിങ്ങളുടെ നീങ്ങി നീങ്ങി റേഡിയേറ്റ് ആയിട്ട് നിങ്ങളുടെ വിരലുകളിലേക്ക് വരെ അത് റേഡിയേറ്റ് ആകാനുള്ള വളരെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധ കൊടുക്കേണ്ടത്, ഇപ്പം നിങ്ങളുടെ വേദന പതുക്കെ നിങ്ങളുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നീങ്ങി കൈയിൻ്റെ വിരലുകളിലേക്ക് റേഡിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും ശ്രദ്ധ കൊടുക്കണം. കാരണം അതൊരു heart സംബന്ധമായിട്ടുള്ള വേദനയാകാനാണ് കൂടുതലായിട്ടുള്ള സാധ്യത. ഇനി ഈ ഒരു വേദന ഹൃദയ സംബന്ധമായിട്ടുള്ളതല്ല, നോൺ cardiac chest pain ആണെങ്കിൽ പൊതുവെ നമുക്ക് കാണാൻ പറ്റുന്നത്, ഞാൻ പറഞ്ഞു നടുക്കലത്തെ ഈ ഒരു ഭാഗം മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു താഴേക്കുള്ള ഭാഗത്താണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേദന ഉണ്ടാകുക. ഈ ഒരു വേദന ഒരിക്കലും നിങ്ങളുടെ കൈയിൻ്റെ ഭാഗത്തോ ഷോൾഡറിലേക്കോ റേഡിയേറ്റ് ചെയ്യില്ല. രണ്ടാമത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിലാണ് ഈസോഫാഗൽ സ്പാസം എന്ന് പറയുന്നത്.
Oesophageal spasm എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ അന്നനാളത്തിൻ്റെ ഈ കുഴലൊന്ന് ട്വിസ്റ്റ് ആകുന്നൊരു കണ്ടീഷനിലാണ് നമുക്ക് വളരെയധികം വേദന ഉണ്ടാകുക. ഈ ഒരു വേദന നമുക്ക് തോന്നും ചിലപ്പോൾ അറ്റാക്കിൻ്റേതാണോ എന്നുള്ളത് നമുക്ക് സംശയം വരെ തോന്നിയേക്കാം. അത്രയ്ക്കും സീവിയർ ആയിരിക്കും വേദന. ഈ ഒരു വേദന കഴുത്തിലേക്ക് അതുപോലെ പിന്നിലേക്കും റേഡിയേറ്റ് ആകാം. പക്ഷെ ഒരിക്കലും ആ ഒരു വേദന കൈകളിലേക്കോ വിരലുകളിലേക്കോ ഒരിക്കലും ഉണ്ടാകില്ല. അപ്പോൾ ആദ്യം ഞാൻ പൊസിഷൻ, അതായത് നമുക്ക് എവിടെയാണ് വേദന ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. രണ്ടാമതായിട്ട് വേദന ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്കത് എങ്ങനെയാണ് ഫീൽ ആവുക എന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇത് ഏത് തരം വേദനയാണെന്നുള്ളൊരു കാര്യം. heart pain അതുപോലെ തന്നെ cardiac പെയിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും നമ്മുടെ വാരിയലുകൾ മൊത്തം ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് പോലെ നമുക്ക് തോന്നും. നമ്മുടെ ദേഹത്ത് എന്തോ ഒരു കല്ല് കയറ്റി വെച്ചതുപോലെ, അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ മുകളിൽ, ഹൃദയത്തിൻ്റെ മുകളിൽ എന്തോ ഒരു കല്ല് കയറ്റി വെച്ചതുപോലെ വളരെയധികം മസിൽ വളരെയധികം ടൈറ്റായി നമുക്ക് ഉള്ളിൽ നിന്ന്, അതായത് പുറത്ത് മാത്രമല്ല ഒരു ഉള്ളിൽ നിന്ന് ഇതൊരു വേദന വരുന്നത് പോലെയായിട്ടായിരിക്കും നമുക്ക് തോന്നുക. ഈ ലക്ഷണങ്ങൾ വളരെയധികം നമുക്ക് പറയാൻ പറ്റും heart attack അല്ലെങ്കിൽ ഒരു ആൻജൈനയുടെ ലക്ഷണങ്ങളായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇനി നേരെ തിരിച്ച് നമ്മളൊരു നോൺ cardiac chest pain, അതായത് heart സംബന്ധമായിട്ടുള്ള ഒരു വേദനയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഒരു ഷാർപ്പായിട്ടുള്ളൊരു വേദനയായിരിക്കും. നമ്മൾ ഈ ഹാർട്ടിൽ പറഞ്ഞ പോലെ ഉള്ളിൽ നിന്നൊരു വേദന നമുക്ക് തോന്നില്ല, നന്നായിട്ടൊരു ഷാർപ്പായിട്ടുള്ള വേദന. അതുപോലെ ഈ ഒരു വേദന നമ്മൾ നന്നായിട്ട് ചുമയ്ക്കുന്ന സമയത്ത്, നന്നായിട്ട് ശ്വാസം എടുക്കുന്ന സമയത്ത് ഈ വേദനയിലും ചെറിയൊരു മാറ്റങ്ങൾ നമുക്ക് കണ്ടുവരും. അതിനർത്ഥം നമുക്കിതൊരു നോൺ cardiac chest pain ആയിട്ടാണ് നമുക്കിതിനെ കണ്ടുവരുന്നത്. എന്തെങ്കിലും ഒരു acid റിഫ്ലക്സ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഒരു വേദന. ഹാർട്ടിൻ്റെ വേദനയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്നുണ്ടെങ്കിലും പക്ഷേ നമ്മൾ ഈ ചുമയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ശ്വാസം എടുക്കുന്ന സമയത്ത് ഇതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. അതിന് ഇൻറ്റൻസിറ്റി പതുക്കെ പതുക്കെ കൂടി വരികയാണ് ചെയ്യുക. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പൊസിഷൻ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലത്തെ ഈ വേദനയുടെ ഫ്രീക്വൻസി പലപ്പോഴും നമുക്ക് മാറുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ GERD, acid reflux പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള വേദനയിൽ പറയുകയാണെങ്കിൽ അതിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് നമ്മുടെ പൊസിഷൻ മാറുമ്പോൾ, എക്സാമ്പിൾ പറയുമ്പോൾ നമ്മളിപ്പോൾ കുറേ നേരം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുകയാണ്. ഇപ്പം നമുക്ക് നന്നായിട്ട് വേദന വരുന്ന സമയത്ത് നമ്മളൊന്ന് പിന്നോട്ടേക്ക് ഇങ്ങനെ ചാരിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊന്ന് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ചിലപ്പോൾ ആ സമയങ്ങളിൽ വേദനയ്ക്ക് കുറച്ച് ശമനം നമുക്ക് കണ്ടുവരുന്നതായിട്ട് പറ്റും. പക്ഷേ നിങ്ങൾ മുന്നോട്ടിങ്ങനെ കുനിഞ്ഞിരിക്കുമ്പോൾ, നന്നായിട്ടിങ്ങനെ മുന്നോട്ട് കുനിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വേദനയുടെ തീവ്രത നന്നായിട്ട് കൂടുന്നതായിട്ട് കാണാം. കാരണം ഈ acid എന്ന് പറയുന്നത് അന്നനാളത്തിലൂടെ മുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു പുളിച്ചു തട്ടൽ, അതുപോലെ നെഞ്ചിൽ ചെറിയ വേദന, ഒരു കനം വെച്ചതുപോലെയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. heart പെയിൻ്റെ കാര്യത്തിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഏത് പൊസിഷനിലിരിക്കുകയാണ്, നിവർന്നിരിക്കുകയാണ്, ചാഞ്ഞിരിക്കുകയാണ്, കുനിഞ്ഞിരിക്കുകയാണ്, ഏത് പൊസിഷനിലാണെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു ഏറ്റക്കുറച്ചിൽ തോന്നുമെങ്കിലും പക്ഷെ വലിയൊരു കാര്യമായിട്ട് നിങ്ങൾക്ക് വേദനയിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല.
നിങ്ങൾക്ക് heart അറ്റാക്കിൻ്റെ ലക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ പൊസിഷനിൽ നിങ്ങളുടെ ആ വേദനയിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല. വേദനയുടെ തീവ്രത കൂടുകയാണ് നിങ്ങൾക്ക് ചെയ്യുക. മറ്റു പല ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഹാർട്ടിൻ്റെ അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ആൻജൈനയുടെ ലക്ഷണങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ ആദ്യമായിട്ട് നെഞ്ചിൽ നിങ്ങൾക്കൊരു കനം തോന്നും. അതായത് നെഞ്ചിൽ ചെറിയൊരു വേദന സ്റ്റാർട്ട് ചെയ്യും. അത് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് തലയിലൊരു കനം പോലെയായിട്ട് നിങ്ങൾക്ക് തല കറങ്ങാനായിട്ട് തുടങ്ങും. തല കറങ്ങുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടും അതുപോലെ നന്നായിട്ട് വിയർക്കാനായിട്ട് തുടങ്ങും. വിയർക്കുക എന്ന് പറയുമ്പോൾ ശരീരം മൊത്തം നല്ലൊരു ഐസ് പോലെയായിട്ടാണ് നമുക്ക് തോന്നുക. പിന്നെ മറ്റു ചിലരിലും കണ്ടുവരുന്നതാണ് ഛർദി എന്ന് പറയുന്നത്. അതെല്ലാവർക്കും കണ്ടുവരണം എന്നുമില്ല. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കയ്യിൽ വേദന ഉണ്ടാകും എന്നുള്ളത് മറ്റൊരു കാര്യം. കൈ വേദനയുടെ കൂടെ കൈയും നന്നായിട്ട് മരവിച്ചതുപോലെയായിട്ട് നിങ്ങൾക്ക് തോന്നും. ഈ ഒരു ലക്ഷണങ്ങളാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അത് നിങ്ങൾക്കൊരു ഹാർട്ടിൻ്റെ അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ഇതൊരു GERD acid reflux കൊണ്ടുള്ള പ്രശ്നമാണെങ്കിൽ ഇതിലും നിങ്ങൾക്ക് ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണാൻ പറ്റും. ഒന്നാമതായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇറക്കാനായിട്ട് പറ്റില്ല. ഇവിടെ എന്തൊരു ഇങ്ങനെ ഒരു തടസ്സം പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ നന്നായിട്ട് എരിച്ചൽ, പുളിച്ചൽ പോലെ, അതേപോലെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഏമ്പക്കം പോലെയൊക്കെ ഇടാനായിട്ട് തുടങ്ങും. ഇത് കൂടാതെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. നെഞ്ചിൽ വേദന ഉണ്ടാകുന്നത് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, അതായത് ദഹന സംബന്ധം അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല നമുക്ക് നെഞ്ചിൽ വേദന വരിക. ഒന്നാമത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ലങ്സിൽ എന്തെങ്കിലും കുഴലുകളിൽ എന്തെങ്കിലും ബ്ലഡ് ക്ലോട്ട് പോലെയുള്ള കാര്യങ്ങൾ, നമ്മളതിനെ പൾമണറി എംബോളിസം എന്നാണ് പറയുക. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ സിവിയർ ആയിട്ടുള്ള നെഞ്ചിൽ വേദനയായിട്ടുണ്ടാവുക. നമുക്ക് തോന്നും ഇതൊരു ശരിക്കും heart അറ്റാക്ക് പോലെയായിട്ടാണ് നമുക്ക് തോന്നുക. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി വന്നു, നമുക്ക് എന്തെങ്കിലും ഒരു പരിക്കൊക്കെ പറ്റി, നമ്മുടെ വാരിയെല്ലുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിരിക്കുന്ന സമയങ്ങളിലും നമുക്ക് ഈ നെഞ്ചിൽ പൊതുവേ കണ്ടുവരുന്നതാണ് വേദന. ഇനി മൂന്നാമതായിട്ട് ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ടെൻഷൻ കൂടി ആൻസൈറ്റി ആയി പാനിക് അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ അവിടെ വലിയൊരു പ്രഷറാണ് നമുക്ക് തോന്നുക. നാലാമതായിട്ട് നിങ്ങൾക്ക് വയറ്റിൽ ഈ പറയുന്ന രണ്ട് പ്രശ്നങ്ങൾ, ഗോൾ ബ്ലാഡർ, പിത്താശയത്തിൽ എന്തെങ്കിലും കല്ല് പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പാൻക്രിയാസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമ്മുടെ നെഞ്ചിൽ വേദന വരുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഓരോ ലക്ഷണങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. കാരണം നമുക്ക് പല സമയങ്ങളിലും മനസ്സിലാക്കാൻ പറ്റില്ല ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ വേദനകളൊക്കെ ഉണ്ടാകുന്നുള്ളൊരു കാര്യം. പക്ഷെ ഞാനിവിടെ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് നെഞ്ചിൽ വേദന വരികയാണ്, തല നന്നായിട്ട് കറങ്ങുന്നുണ്ട്, ശ്വാസം കിട്ടുന്നില്ല, അതുപോലെ തന്നെ നന്നായിട്ട് വിയർക്കുകയാണ്, ഐസ് പോലെയാകുകയാണ്, കയ്യിലേക്ക് ഈ വേദന സ്പ്രെഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. കാരണം ഇത് നിങ്ങളുടെ ഒരു ഹാർട്ടിലേക്കുള്ള ലക്ഷണങ്ങളായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഓരോ നെഞ്ചിലിങ്ങനെ വേദനകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളൊരു ഡോക്ടറും കൂടി കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പലരും നമ്മൾ ചെയ്യുന്നത് കാണാറുണ്ട്, ആ വേദനയൊക്കെ വരുന്ന സമയത്ത് acidity കൊണ്ടായിരിക്കും വേദന വരിക എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവർ. അങ്ങനെ നിങ്ങൾ തള്ളിക്കളയാതിരിക്കുക. എന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്ത് ഓക്കെ ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക.
അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയൊരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.